അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ നിർബന്ധമാക്കപ്പെട്ടതായ നോമ്പ് ആരുടെ മേലൊക്കെയാണ് നിർബന്ധം എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാല് വിഭാഗം ആളുകൾക്കാണ് നോമ്പ് നിർബന്ധമായിട്ടുള്ളത്. ഒന്ന്, അവൻ മുസ്ലിമായിരിക്കണം. രണ്ട്, പ്രായപൂർത്തി എത്തിയവനായിരിക്കണം. മൂന്ന്, ബുദ്ധിയുള്ളവനായിരിക്കണം. നാല്, കഴിവുള്ളവനായിരിക്കണം. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഇതിൽ നിന്ന് ഓരോന്നും മനസ്സിലാക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ പറഞ്ഞു മുസ്ലിം ആയിരിക്കണം എന്നത്. അപ്പോൾ ഈ മുസ്ലിമീങ്ങൾ അല്ലാത്ത ആളുകൾക്ക് നോമ്പ് നിർബന്ധം ഇല്ല എന്ന് മനസ്സിലായി എന്ന് കരുതി അവർക്ക് എടുക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. അവർക്ക് എടുക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല, മറിച്ച് അവർക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് നാളെ അവരോട് അതിനെ സംബന്ധിച്ച് പ്രത്യേകം ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത് പറഞ്ഞു പ്രായപൂർത്തി എത്തിയവനായിരിക്കുക എന്നത്. അപ്പോൾ പ്രായപൂർത്തിയില്ലാത്ത ചെറിയ കുട്ടികളാണ് എങ്കിൽ അത് അവർക്ക് നോമ്പ് നിർബന്ധമില്ല. എന്നാൽ അവർ നോമ്പെടുക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. പറഞ്ഞു വന്നത് അവർക്ക് നോമ്പ് നിർബന്ധമില്ലാത്തത് കൊണ്ട് നാളെ ഈ കാലഘട്ടത്തിൽ നീ എന്താണ് നോമ്പ് നോൽക്കാത്തത് എന്ന് അവനോട് ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്നർത്ഥം. അപ്പോൾ ഇവിടെ പ്രായപൂർത്തി എത്തുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഇന്ത്യൻ നിയമപ്രകാരം 18 വയസ്സ് പൂർത്തിയാക്കുക എന്നുള്ളതല്ല, മറിച്ച് ശരീരത്തിൽ പ്രായപൂർത്തിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന പുരുഷനും സ്ത്രീയെയും സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത് പറയുന്നത് ബുദ്ധിയുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. ബുദ്ധിയുള്ളവൻ എന്ന് പറയുമ്പോൾ ബുദ്ധി ഇല്ലാത്ത, ബുദ്ധി നീങ്ങിയ രണ്ട് വിഭാഗത്തെ നമുക്ക് ചർച്ച ചെയ്യണം. ഒന്ന്, ഭ്രാന്തനായി എന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ട് ബുദ്ധി നീങ്ങിപ്പോയി ഭ്രാന്തനായ വ്യക്തി. രണ്ട്, മനഃപൂർവ്വം നമ്മുടെ ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു, അഥവാ കള്ളു കുടിച്ചു അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധിയെ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തി. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ വ്യക്തിയാണ് എങ്കിൽ, അഥവാ ഭ്രാന്ത് എന്തെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ടോ മറ്റോ വിഷമങ്ങൾ കൊണ്ടോ ഭ്രാന്തായ വ്യക്തി ആണ് എങ്കിൽ ആ മനുഷ്യൻ ഈ ഭ്രാന്തുള്ള സമയത്ത് അവന് നോമ്പ് നിർബന്ധമില്ല. മറിച്ച് ഈ ഭ്രാന്ത് എപ്പോഴാണോ മാറുന്നത് ആ സമയത്ത് മാത്രമേ ഇനി നോമ്പ് നിർബന്ധമാകൂ എന്ന് കരുതി അവന് ഭ്രാന്ത് മാറുന്ന സമയത്ത് ഈ ഭ്രാന്ത് ഉള്ള സമയത്തുള്ള നോമ്പ് ഖളാ വീട്ടണോ എന്നൊരു ചോദ്യമുണ്ട് അവിടെ. പക്ഷേ അവിടെ ഖളാ വീട്ടേണ്ട ആവശ്യമില്ല. ഏതുപോലെ ഈ പ്രായപൂർത്തി എത്തിയ ഒരു കുട്ടി പ്രായപൂർത്തി എത്താത്ത സമയത്തുള്ള നോമ്പ് ഖളാ വീട്ടണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഈ ഭ്രാന്തൻ്റെ അവസ്ഥയും. ഇനി നമ്മൾ രണ്ടാമത്തെ വിഭാഗം, അഥവാ ലഹരി വസ്തുക്കളോ മറ്റോ ഉപയോഗിച്ച് ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന ഒരാൾ.
ഇയാൾ തീർച്ചയായും ആ നോമ്പ് ഖളാ വീട്ടണം. കാരണം ഇവൻ ഭ്രാന്തനുമായിട്ടുള്ള വ്യത്യാസം എന്താണ് എന്ന് വെച്ചാൽ ഇവൻ മനഃപൂർവ്വം ഇവൻ്റെ ബുദ്ധിയെ നശിപ്പിച്ചതാണ്. എന്നാൽ ഭ്രാന്തുണ്ടായത് മനഃപൂർവ്വം നശിപ്പിച്ചതല്ല, മറിച്ച് അത് എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് അവനെ അത് ബാധിച്ചതാണ്. എന്നാൽ ഇവിടെ ഇവൻ മനഃപൂർവ്വം ഇവൻ്റെ ബുദ്ധിയെ നീക്കുന്നതായ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അത് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് തീർച്ചയായും അത് ഖളാ വീട്ടൽ നിർബന്ധമാണ്. നാലാമത്തെ വിഭാഗം കഴിവുള്ളവർ എന്നാ പറഞ്ഞത്. കഴിവുള്ളവർ എന്ന് പറയുമ്പോൾ ആരാണ് ഈ കഴിവില്ലാത്തവർ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കഴിവില്ലാത്തവരെന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അഥവാ ഈ പ്രായാധിക്യം മൂലം എന്തെങ്കിലും ഈ നോമ്പ് എടുക്കൽ കൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കും എന്ന് ഭയമുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ നോമ്പ് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾ. രോഗങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, ആ രോഗം മാറും എന്ന് പ്രതീക്ഷയുള്ളവർ, രോഗം മാറുകയില്ല എന്ന് പ്രതീക്ഷയുള്ളവർ. ഇങ്ങനെ ഈ രോഗം ഒരിക്കലും എന്നെ വിട്ടു മാറൂല, ഇത് എപ്പോഴും എന്നെ പിന്തുടരുന്ന രോഗമാണ് എന്ന രൂപത്തിലുള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമില്ല. മറിച്ച് ഓരോ ദിവസത്തിൻ്റെയും നോമ്പിന് പകരം ഓരോ മുദ്ദ് പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യലാണ് അവരുടെ മേൽ നിർബന്ധം. അവർക്ക് നോമ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തെ വിഭാഗം ഈ രോഗം മാറും എന്ന് പ്രതീക്ഷയുള്ളവർ. ഈ രോഗം എന്നെ വിട്ട് നീങ്ങും എന്ന് പ്രതീക്ഷയുള്ളവരാണ് എങ്കിൽ അവർ ഈ രോഗം വിട്ടുമാറുന്നത് എപ്പോഴാണോ ആ സമയത്ത് ഈ നോമ്പിനെ ഖളാ വീട്ടിയാൽ മതിയാകും. ഏതുപോലെ ഹൈലുകാരിയെയും നിഫാസുകാരിയെയും പോലെ. ഇവിടെ നമ്മൾ ആ ഹൈലുകാരിയും നിഫാസുകാരിയും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഇവർക്ക് ശറഅ പ്രകാരം കഴിവില്ലാത്തവരായിട്ടാണ് ഇവിടെ ഇവരെ പരിഗണിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് നോമ്പ് നിർബന്ധമില്ലാത്തത്. എന്നാൽ ചില ആളുകളൊക്കെ തെറ്റിദ്ധാരണ വരുത്തുന്നതായി കാണാം. അവർ അശുദ്ധിയുള്ളവരായതുകൊണ്ട് ഇസ്ലാം അതിനെ മാറ്റി നിർത്തുന്നതാണ്, അവരെ ഇത് ഈ ആരാധനയുടെ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നത് കാണാം. എന്നാൽ ഇവിടെ സത്യാവസ്ഥ, അവർ കഴിവില്ലാത്ത ആ ഒരു സമയത്ത് അവർക്ക് നോമ്പ് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും. അവർക്ക് പല പ്രയാസങ്ങളും ആ സമയത്ത് ഉണ്ടാകുന്നത് കൊണ്ടാണ് ആ സമയത്ത് അവർക്ക് നോമ്പ് നോൽക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ശറഅ പറയാനുള്ള കാരണം.